കോഴിക്കോട് മുക്കത്ത് യുവതിയെ വാടക വീട്ടിൽ മരിച്ച നിലയിൽ കണ്ടെത്തി. മുക്കം മാമ്പറയിലെ വീടിനുള്ളിലാണ് യുവതിയെ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. കർണാടക ചിക്കമംഗളൂർ സ്വദേശി ഐഷ സുനിത്തയാണ് മരിച്ചത്. മലപ്പുറം അരീക്കോട് സ്വദേശിയും സുഹൃത്തുമായ സത്താറിനൊപ്പമാണ് ഇവർ താമസിച്ചു വന്നിരുന്നത്. സത്താർ വിവരം അറിയിച്ചതിനെ തുടർന്ന് മുക്കം പോലീസ് സ്ഥലത്തെത്തി. വിവരങ്ങളുമായി ദിസ്ന സുരേഷ് ചേരുന്നുണ്ട്. ദിസ്ന, ഈ സത്താറിനൊപ്പം താമസിച്ചു വന്നിരിക്കുകയായിരുന്നു. ഇയാൾ പുറത്തുപോയി തിരികെ വന്നപ്പോഴാണ് മൃതശരീരം കണ്ടെത്തിയത് എന്നാണല്ലോ പ്രാഥമികമായി നമുക്കറിയാൻ സാധിക്കുന്നത്. പോലീസിന്റെ അന്വേഷണം എങ്ങനെ പുരോഗമിക്കുന്നു?
ഇന്ന് രാവിലെയാണ് ഈ വീടിനുള്ളിൽ കർണാടക ചിക്കമംഗളൂർ സ്വദേശി ഐഷ സുനിതയെ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. മലപ്പുറം ഈ ഐഷ സുനിത മലപ്പുറം അരീക്കോട് സ്വദേശിയും സുഹൃത്തുമായ സത്താറിനൊപ്പം മുക്കത്തെ മമ്പറ്റയിലെ വില്ലയിൽ താമസിച്ചു വരികയായിരുന്നു എന്നാണ് നമുക്ക് അറിയാൻ സാധിച്ചിട്ടുള്ള ഒരു വിവരം. സുഹൃത്ത് സത്താർ ഇന്ന് രാവിലെ ജോലി കഴിഞ്ഞെത്തിയപ്പോഴാണ് ഐഷ സുനിതയെ കിടപ്പുമുറിയിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. ഇതിനെ തുടർന്ന് സുഹൃത്ത് മുക്കം പോലീസിൽ വിവരം അറിയിക്കുകയായിരുന്നു. പിന്നീട് മുക്കം പോലീസ് സ്ഥലത്തെത്തി പരിശോധന ആരംഭിച്ചിട്ടുണ്ട്. പ്രാഥമിക നിഗമനത്തിൽ മരണകാരണം എന്താണ് എന്നത് ഇതുവരെ വ്യക്തമായിട്ടില്ല. എന്തായാലും സംഭവവുമായി ബന്ധപ്പെട്ട അന്വേഷണം ആരംഭിക്കുകയാണ് ലക്ഷ്മി.
ശരി ശരി.